Okay Farsana, welcome to Career Talk with Avodha.
Okay, thank you. Thank you.
എന്താ, സുഖമായിട്ടിരിക്കുന്നോ?
ആ, സുഖമാണ്.
ഓക്കെ ഫർസാന, എവിടെയാണ് ഫർസാനയുടെ വീട്?
ഞാൻ ട്രിവാൻഡ്രം.
ഓക്കെ, അവോധയിൽ ഏത് കോഴ്സായിരുന്നു ചെയ്തിരുന്നത്?
ഞാൻ ഗ്രാഫിക് ഡിസൈനിങ്, വീഡിയോ എഡിറ്റിംഗ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ ഒപ്പം UI UX ഡിസൈനറും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഗ്രാഫിക് ഡിസൈനിങ്, വീഡിയോ എഡിറ്റിംഗിന്റെ വേണ്ടി ഇന്റേൺഷിപ്പ് ചെയ്യുക.
ഇന്റേൺഷിപ്പ് ചെയ്യുവാണ് അല്ലേ? ഓക്കെ, ഏത് കമ്പനിയിലാണ്?
മാപ്പിഡ് ട്രെയിനിങ് സർവീസസ്.
ഓക്കെ ഫർസാന, എങ്ങനെയുണ്ട് വർക്കുകളൊക്കെ? എങ്ങനെയുണ്ട് വർക്ക്?
കുഴപ്പമില്ല മാം, നല്ലതാ.
ഓക്കെ, ടൈം എങ്ങനെയാ വരുന്നത്?
വർക്ക് ഫ്രം ഹോം ആണ് ഇപ്പോൾ, 9 to 6 ആണ്.
ഓക്കെ, എങ്ങനെ ഉണ്ടായിരുന്നു അവോധയുടെ കോഴ്സ് ഒക്കെ?
കോഴ്സൊക്കെ നല്ലതായിരുന്നു. സെഷൻ ആയതുകൊണ്ട് എനിക്ക് ഡൗട്ട്സ് ഒക്കെ ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്ത് എനിക്ക് വീഡിയോസ് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു.
ഓക്കെ,
അപ്പോഴെനിക്ക് നല്ലതാണ്,
നല്ലതായിരുന്നു അല്ലേ? ഓക്കെ
നല്ല ഹെൽപ്ഫുൾ ആയിരുന്നു. കാരണം എപ്പോ നമുക്ക് നോക്കാമല്ലോ.
ഓക്കെ. എങ്ങനെയാണ് ഫർസാന അവോധയെ കുറിച്ച് അറിഞ്ഞത്?
ഞാനൊരു ഇൻസ്റ്റഗ്രാം വഴിയായിരുന്നു.
ഓക്കെ, റിവ്യൂസ് വഴി ആണ് അറിഞ്ഞത് അല്ലേ?
അതെ.
ഓക്കെ, ഫർസാനൊക്കെ അറിയാലോ, നമ്മള് Avodha വളരെ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിലാണ് എല്ലാ കോഴ്സുകളും പ്രൊവൈഡ് ചെയ്യുന്നത്.
അതെ.
അപ്പൊ ഇത് കേട്ടപ്പോ ഫേക്ക് ആണോ അങ്ങനെ എന്തെങ്കിലും ഒരു തോന്നൽ ഉണ്ടായിരുന്നോ?
ഇല്ല മാം, അങ്ങനെ തോന്നലുണ്ടായിരുന്നില്ല. ഞാനിത് അറിഞ്ഞപ്പോ തന്നെ അപ്പൊ തന്നെ അപ്ലൈ ചെയ്തു, എൻക്വയറി ചെയ്തു, അതിനുശേഷം അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ഒത്തിരി കോഴ്സ് ഡീറ്റെയിൽസ് ഒക്കെ ഉണ്ട്.
ഓക്കെ. ഓക്കെ. ഇതിനു മുമ്പ് എന്താണ്, ഏത് കോഴ്സാണ് ചെയ്തിരുന്നത്?
ഞാൻ ഫസ്റ്റ് UI UX ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും ഞാൻ പുതുതായിട്ട് ജോയിൻ ചെയ്തത് AutoCAD MEP HVCയും കൂടെ 3D Max റെവിറ്റും ചേർന്നിട്ടുണ്ടായിരുന്നു.
അല്ല, ഞാൻ ഉദ്ദേശിച്ചത് +2 ആണോ ഡിഗ്രി ആണോ?
എഞ്ചിനീയറിംഗ് കഴിഞ്ഞതാ.
എഞ്ചിനീയറിംഗ് കഴിഞ്ഞതാണ്, ബിടെക് കഴിഞ്ഞതാണ് അല്ലെ? ഓക്കെ. അതിനുശേഷം ഇത് എടുക്കാനുള്ള ഒരു റീസൺ എന്താണ്?
അതെ. ഞാൻ മാം, എനിക്ക് സോഫ്റ്റ്വെയർ ടെസ്റ്റിംഗിൽ കുറച്ച് എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു. പിന്നെ UI UXും ഗ്രാഫിക് ഡിസൈനിങ് ഒക്കെ ആകുമ്പോൾ കോഡിംഗ് ഒന്നും ആവശ്യമില്ലല്ലോ, ഡിസൈനിങ് ഫീൽഡ് അല്ലേ.
Okay
അങ്ങനെ ഒരു ഇൻട്രസ്റ്റ് പോയതാ.
okay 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 Farsana, അതുപോലെ നമ്മുടെ Avodha 40-ൽ പരം കോഴ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുള്ളത് ഡിഫറെന്റ് ലാംഗ്വേജസിലായിട്ടാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പൊ ഇപ്പൊ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളോടാണെങ്കിലും ഇനി പഠിക്കാൻ ആഗ്രഹിക്കുന്നവരോടാണെങ്കിലും എന്താണ് നമ്മുടെ അവോധയെ കുറിച്ച് ഫർസാനയ്ക്ക് പറയാനുള്ളത്?
ഞാൻ എല്ലാം കൊണ്ടും നല്ലതാ. കാരണം എനിക്ക് ആ വീഡിയോ ടീച്ചിങ് ആ ഒരു ഇതൊക്കെ നന്നായി ഇഷ്ടപ്പെട്ടു, നമുക്ക് മനസ്സിലാകും.
ഓക്കെ.
പിന്നെ എപ്പോ വേണമെങ്കിലും നമുക്ക് വീഡിയോ എടുത്ത് കാണാൻ പറ്റുമല്ലോ. ഡൗട്ട് അപ്പൊ തന്നെ കുറെ ഡൗട്ട് ക്ലിയർ ആകും. പിന്നെ അഫോർഡബിൾ പ്രൈസ് ആയതുകൊണ്ട് ആർക്ക് വേണമെങ്കിലും എപ്പോ വേണമെങ്കിലും ജോയിൻ ചെയ്യാം.
ഓക്കെ ഫർസാന, എന്തായാലും ഫർസാനയുടെ വിലപ്പെട്ട സമയം അവോധയ്ക്ക് വേണ്ടി മാറ്റി വെച്ചതിൽ വളരെയധികം നന്ദിയുണ്ട്.
നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. Thank you ma'am.
Okay Farsana.
Thank you.